അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് കടന്നു വരികയും ആ റമളാൻ മാസത്തിൻ്റെ കാരുണ്യത്തിൻ്റെ 10 നമ്മോട് വിട പറയുകയും ചെയ്തിരിക്കുകയാണ്. പാപമോചനത്തിന്റെ 10ലാണ് നാം ഉള്ളത്. ഈ പാപമോചനത്തിനു വേണ്ടി അള്ളാഹു തആല വിശുദ്ധ റമളാൻ മാസത്തിലെ ഒരു 10 ദിവസങ്ങൾ പ്രത്യേകമായി വെക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ആ പാപമോചനത്തിന്റെ ദിവസങ്ങൾ നമുക്കല്ലാഹു നൽകുന്നതിലൂടെ മനുഷ്യൻ പാപം ചെയ്യുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഹദീസിൽ കാണാം, മനുഷ്യസന്തതികൾ പാപം ചെയ്യുന്നവരാണ്. ആ പാപം ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷെ ആ പാപികളുടെ പാപങ്ങളെ അള്ളാഹു തആല കഴുകിക്കളയാൻ വേണ്ടിയും ആ പാപങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടും അള്ളാഹു തആല നൽകിയ അനുഗ്രഹീതമായ റമളാനിന്റെ ദിവസങ്ങളാണ് ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. നാം പടച്ചവനോട് കൂടുതലായി അള്ളാഹുവിലേക്ക് കൂടുതൽ പശ്ചാത്തപിച്ച് മടങ്ങേണ്ട രാത്രികളും പകലുകളുമാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവൻ ധരിക്കരുത്, പാപം ചെയ്യുന്നവന് അള്ളാഹു നൽകിയ ഒരു മരുന്നാണ് ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ പാപമോചനം എന്ന്. പാപമോചനം തേടുക എന്നുള്ളത് നമസ്കാരം പോലെ മറ്റ് ഇബാദത്തുകൾ പോലുള്ള ഒരു സാധാരണ ഇബാദത്താണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദൈനംദിനം ഞാൻ 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുമെന്ന്. മുൻപിൻ പാപങ്ങൾ പൊറുക്കപ്പെട്ട പ്രവാചകൻ ഈ തൗബയും ഇസ്തിഗ്ഫാറും പാപികൾക്ക് മാത്രമുള്ളതാണ് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ പ്രവാചകൻ പോലും ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലും എന്നുണ്ടെങ്കിൽ അതൊരു ആരാധനയുടെ ഭാഗമാണ്, ഇബാദത്തിന്റെ ഭാഗമാണ് എന്ന് ബോധ്യമാണ്. മാത്രവുമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഗ്ഫാർ അവന്റെ പാപങ്ങൾ പൊറുപ്പിക്കാനും അതൊരു ഇബാദത്തും എന്നതിനപ്പുറത്ത് ഭൗതികമായി അവന് ലഭിക്കേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകുന്നതിന് ഒരു നിബന്ധന ഇസ്തിഗ്ഫാറാണ്, പാപമോചനം തേടലാണ്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഒരാൾ മക്കളില്ലാത്ത വേദന പങ്കുവച്ചു, മറ്റൊരാൾ ദാരിദ്ര്യത്തെ സംബന്ധിച്ച് പരാതിപ്പെട്ടു, വേറൊരാൾ കൃഷിയിടങ്ങളിൽ മഴ വർഷിക്കാതെ ആവലാതി ബോധിപ്പിച്ചു, സാമ്പത്തിക ശേഷി കുറഞ്ഞുപോയ മറ്റൊരാളുടെ സങ്കടവും അവിടെ വിവരിച്ചു. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഈ 4 പേർക്കും വ്യത്യസ്തമായ ചോദ്യങ്ങൾ, ആവശ്യങ്ങൾ ഉന്നയിച്ചവർക്ക് ഒരൊറ്റ മറുപടിയാണ് കൊടുത്തത്: നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, പാപമോചനം തേടുക.
ആരോ ഒരാൾ ചോദിച്ചുവത്രേ, ഈ നാലിനും നാല് മറുപടിക്ക് പകരം ഒരു മറുപടി കൊടുക്കാൻ എന്താണ് കാരണം? അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ വാക്കല്ല, അള്ളാഹു പറഞ്ഞു, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ പാപമോചനം തേടണം, അല്ല പൊറുക്കുന്നവനാണ്. പാപം പൊറുക്കുക എന്നതിനപ്പുറത്ത് യുർസിലി സമ അലൈക്കും മിദ്റാറ, ആകാശലോകത്ത് നിന്ന് മഴ നിങ്ങൾക്ക് സമൃദ്ധമാകും. വയുംദിദുക്കും ബി അംവാലിം വ ബനീൻ, സമ്പത്തും സന്താനങ്ങളെയും അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, ധാരാളം അരുവികളും തോട്ടങ്ങളും നിങ്ങൾക്ക് അള്ളാഹു സംവിധാനിക്കും. എന്ന് പറഞ്ഞാൽ ഭൗതികമായ എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളും അള്ളാഹു തരുന്നതിന് ഇസ്തിഗ്ഫാർ ഒരു മരുന്നാണ്. ആ പാപമോചനത്തിന്റെ 10ലാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. കൂടുതൽ ഇസ്തിഗ്ഫാറുമായി ഈ 10നെ ഹയാത്താക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.